ഹലോ, ഇന്നൊരു വ്ളോഗാണ്. Day in my life എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റും. അവിടെ മഴ ഒക്കെ ഉണ്ടോ? ഇവിടെ ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലായതുകൊണ്ട് തന്നെ രാത്രി മഴ ഉണ്ടായിരുന്നു, വെളുപ്പിന് മഴ ഒക്കെ ഉണ്ടായിരുന്നു. സഡൻലി ഇപ്പം മഴയൊക്കെ ഒന്ന് കുറഞ്ഞ് നിൽക്കുന്നുണ്ട്, വെയിലൊക്കെ ഉദിച്ചിട്ടുണ്ട്. കണ്ടോ ഇവിടെ? ഇത് ഞങ്ങളെ വീട്ടിലത്തെ പൂച്ചയല്ല, പക്ഷെ ഞങ്ങളെ വീട്ടിൽ കയറി പറ്റിയതാണ്. ഇവളാണ് ഞങ്ങളെ വീട്ടിലത്തെ പൂച്ച, കണ്ടില്ലേ? പാത്തു. എന്തേ എന്തേ?
ഞാൻ കരച്ചിലായിട്ട് ഇപ്പോൾ ചെന്ന് നോക്കിയണ്ട, അപ്പോൾ ഉറക്കത്തിൽ എന്തോ തന്നില്ല എന്നും പറഞ്ഞിട്ട് കരയണ്.
ഏതടി കണ്ണുറന്ന് സ്വപ്നം കണ്ടണോ അല്ലേ?
സ്വപ്നം കണ്ടെന്ന് തോന്നുന്നുണ്ട്. പിന്നെ വന്നപ്പോണ്ട് നല്ല ഉറക്കം ഉറങ്ങണോണ്ട്.
ഇതെന്തോ തന്നില്ലാന്നും പറഞ്ഞ് കരയിന്.
മുത്തേ, മുത്തുമോനെ
ഉറങ്ങിയ സ്വപ്നം കണ്ടെന്ന് തോന്നിട്ട്.
എവിടെ? ഷോപ്പിനും കൂടെയാണ് കിടന്നാ കേട്ടാ. സുഖമായിട്ട് എൻ്റെ മോനെ ഉറങ്ങിക്കാം.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ പത്തിരി മുട്ടക്കൊലുസാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. മുട്ടക്കൊലുസല്ല, മുട്ട മുട്ടക്കൊലുസ് ഉണ്ടാക്കാറുണ്ട്. അതാണ് ഇത്. അതായത് സവാളയും തക്കാളിയൊക്കെ വെട്ടി പൊടികളൊക്കെ ഇട്ടിട്ട് മുട്ട ഇട്ടിട്ട് ചിക്കി ചിക്കി എടുക്കും. ഇതിപ്പം ഉമ്മച്ചി അവൻ പെട്ടെന്ന് പോണോണ്ട് ഒരു റോസ്റ്റ് ടൈപ്പാണ് ആക്കിയേക്കണത്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നമുക്ക് പത്തിരി മുട്ടക്കറി.
ഇവിടെ പത്തിരിക്കുള്ള മുട്ടക്കറിയൊക്കെ ദേ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു.
നമ്മ ചായ കുടിക്കുമ്പോൾ ഉമ്മച്ചിയുടെ ഉമ്മയും പിന്നെ മാമാടെ മക്കളും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരും ചായ കുടിക്കും നമ്മളെ.
ചായ കുടിക്കാണ് അല്ലേ? നമുക്ക് എന്താണ് ഇന്നെന്താണ് നാസ്ത? എന്താണ്? പത്തിരി അല്ലേ? ഞാനുണ്ടല്ല, എനിക്ക് അട കൊണ്ടുവരാൻ പറഞ്ഞപ്പോഴേ കൊണ്ടുവന്നേക്കണാണ് കേട്ടാ. തായോ എനിക്ക് തന്നില്ലേ? കണ്ട അട അവരോടെ രാവിലെ അടായിരുന്നു. അപ്പൊ എനിക്ക് കൊണ്ടുതരാൻ പറഞ്ഞപ്പോ വേഗം എനിക്ക് ഒരെണ്ണം അങ്ങോട്ട് കൊണ്ടു തന്നിട്ടാ. അട ആടി പോണുണ്ട് കാറ്റത്ത്. കനം കുറഞ്ഞ അടണോ? ഏയ് അത്യാവശ്യം കനൊക്കെ ഉണ്ട്.
എന്താ?
രസമുണ്ട് കേട്ടോ, കൊള്ളാം. ഒരു കടി അടിച്ചൊരു.
നോക്കട്ടെ.
അമ്മായിയുടെ സ്പെഷ്യൽ അടയാണ് കേട്ടോ. രാവിലെ തന്നെ ഗോതമ്പിൻ്റെ അടയാണ്. പണ്ടൊക്കെ ഉമ്മച്ചി കിണ്ണത്തപ്പം ഉണ്ടാക്കും രാവിലെ തന്നെ. എനിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. ഞാൻ ആദ്യം അടയും തിന്നൂലായിരുന്നു, പിന്നെ ഇപ്പം എനിക്ക് ഇഷ്ടമായത്. അങ്ങനെ ഉമ്മാനൊക്കെ ആയിട്ട് ഞാൻ തറവാട്ടിൽ ഉമ്മാനാക്കി കൊടുത്ത് കയറി ചെന്നപ്പോണ്ട് ഒരാൾ ഭയങ്കര മടി പിടിച്ചിട്ടൊക്കെ ഇരിക്കണ്. ആ മഴയുടെ ഒരു തണുപ്പും എല്ലാവർക്കും തന്നെ അവസ്ഥ. അങ്ങനെ എത്ര കഴിഞ്ഞപ്പോൾ മാമ വന്ന് പിന്നെ അപ്പുറത്തെ കുളത്തിൽ നിന്ന് മീൻ പിടിക്കല്ലേ, കരിപ്പിടീനെ കേട്ടാ കിട്ടണത് മുഴുവനും.
നമ്മളെ കൊളല്ലട്ടാ, വല്ലോരം കുളത്തിന്ന് കണ്ട നീ കാണോ കുളത്തിന്ന്.
ഞാൻ അവിടെ നിന്ന് നേരെ ചിക്കൻ സെൻറ്ററിലേക്ക് വന്നിട്ടാ. അപ്പം നിങ്ങൾ വിചാരിക്കും ചിക്കൻ മേടിക്കാനാണെന്നല്ല, ചിക്കൻ മേടിക്കാനേ അല്ല. അപ്പം ഞാനേ ഇന്നൊരു ചലഞ്ചിൻ്റെ വീഡിയോ കണ്ടക്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ചലഞ്ചിന് വേണ്ടിയിട്ടുള്ള സാധനമാണ്. അപ്പോൾ challenge വീഡിയോ വന്നു കഴിഞ്ഞാൽ ആരും കാണാണ്ടിരിക്കരുത്, കണ്ടു നോക്കണം കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ നേരെ വീട്ടിൽ എത്തിയപ്പോൾ പിന്നെ കളിക്കാനുള്ള ആൾക്കാരുകളൊക്കെ എത്തിയിട്ടുണ്ട്. അവരെ പരിപാടി തുടങ്ങി.
ഇപ്പം ഇതാണ് നമ്മുടെ സാധനം. ഇതാണ് ചലഞ്ചിന് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതെങ്ങനെ തിന്നൂന്ന് ഒരു എത്തും പിടുത്തമില്ല കേട്ടോ. അപ്പൊ ദേ സാധനം കാണിച്ചു തരാം, മനസ്സിലായോ?
കോഴിയുടെ ലെഗ് ഇതാണ് നമ്മൾ കഴിക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഛർദിച്ച് വീഴുമെന്നൊന്നും അറിയൂല, എങ്കിലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ ഗായ്സ്.
ഹായ്, എല്ലാവർക്കും സുഖല്ലേ? എന്നെ സ്നേഹിക്കണ പോലെ JM rokers സ്നേഹിക്കണം. എല്ലാവരും ലൈക്കും ഷെയറും കമന്റും ഒക്കെ ചെയ്യണോട്ടാ, സബ്സ്ക്രൈബ് കൂടി ചെയ്യണോട്ടാ. എന്തായാലും ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. Bye bye.
കാലുമത്തെ ചോരയും അങ്ങനെ എല്ലാ അഴുക്കുകളും ഞാനിങ്ങനെ ഉരച്ചുരച്ച് കഴുകുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് മൂന്ന് പ്രാവശ്യത്തെ കഴുകൽ കൊണ്ട് നമ്മുടെ ക്ലീനിങ് കഴിഞ്ഞിട്ടില്ല. ഇനി അടുത്ത സ്റ്റെപ്പുണ്ട് ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പോൾ അത് നമുക്ക് ചെയ്യാം. ഇതൊരു വലിയ പാത്രത്തേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം ഒഴിക്കണം. അപ്പോൾ ഞാൻ ഒഴിച്ച വെള്ളം തികയാണ്ടായപ്പോൾ കുറച്ചും കൂടി തിളച്ച വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഈ വെള്ളം ഒരുവിധം ചൂടാറണ വരെ മൂടി വെക്കണം നമ്മളിത് കേട്ടോ.
ഇത് ഞമ്മ ഇതിൻ്റെ തൊലി പൊളിക്കണം. നല്ല ചൂടുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ ആക്കുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഉലിഞ്ഞ് കിട്ടും. കണ്ടോ, തൊലിയൊക്കെ ഉലിഞ്ഞ് കിട്ടും. ഇത് ഞാൻ വാർത്തിട്ട് കാണിച്ചു തരാം. പിന്നെ ഇവിടെ നമ്മുടെ കക്കറച്ചി ആണെന്ന് ഉച്ചക്ക് കേട്ടോ. അപ്പോൾ കഴുകി കഴുകിയല്ല, ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒലിക്കുന്ന സെറ്റപ്പ് കാണിച്ചു തരാം. ഇതിൻ്റെ നെയ്യിലൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യാം. തെറിച്ച് പോകണുണ്ടാവും, അതൊന്നും സീനാക്കണ്ട. കണ്ട, ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിങ്ങനെ നമുക്ക് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം പോരും. കണ്ട, സിമ്പിളായിട്ട് ഇതിൻ്റെ തോലൊക്കെ ഉലിഞ്ഞ് പോരും. ഓക്കെ, ഇപ്പം ഇവിടെ നിങ്ങൾ ഇത് കാണുന്നുണ്ടാവും, അതൊക്കെ പോകും. കണ്ട, വേസ്റ്റ് പോവും. കണ്ട, ഇതുപോലെ തൊലി നമുക്ക് കിട്ടും. കണ്ട, ക്ലീൻ ചെയ്തിട്ടുള്ളൊരു നമുക്കൊരു കാല് കിട്ടി. ഇങ്ങനെ അല്ലാതെ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കണം. കൊഴുവ വറുത്തത്, പിന്നെ നമ്മളെ ചാളയത്തെ പല്ലീനുണ്ട് കേട്ടോ. പിന്നെ കൂർക്കുണ്ട്, അത് പല്ലീന്. പിന്നെ നമ്മളെ കക്കർച്ചി, സ്വന്തം കക്കർച്ചി ഒന്നും കാണാണ്ടാവില്ല, കുഞ്ഞ് കക്കായിരുന്നേ. പിന്നെ അച്ചാറ്
എല്ലാ കറികളും കൂട്ടിയിട്ട് വേഗം ചോറിനുണ്ടാ. ചോറ് എന്നിട്ട് വേണം അതിന് മേക്കപ്പ് ഇടാൻ വേണ്ടിയിട്ട്.
ഫുള്ളായി ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എത്ര കാലുണ്ടെന്നൊന്ന് ഗസ് ചെയ്യാൻ പറ്റും. ഇരുപത്തെട്ട് കാലുണ്ട്. അപ്പം എത്ര കോഴിയുടെ കാലായിരിക്കും ഇത്?
തിന്നാ മതിയായിരുന്നു ഒരു സംഭവം, തിന്നാൻ മാത്രമായിട്ടൊന്നുമില്ല. അപ്പം ഇനി എന്തായാലും മസാല വരട്ടാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും പൊടിയും പിന്നെ അതുപോലെ കോൺഫ്ലവർ പൊടിയും പിന്നെ സൊറുക്കയും പിന്നെ ഇത്തിരി റെഡ് കളറും ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായി മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ തെറിച്ച് പോകാനുള്ള സാധ്യത ഉണ്ട്, അവിടെ ഇവിടെ ഇങ്ങനെ കിടക്കും.
ബൈ the by, ഈ ഒരു സംഭവം നമ്മൾ മസാല വെച്ചിട്ട് ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കും.
മൂന്ന് മണിയൊക്കെ ആയപ്പോൾ ചെറിയൊരു മഴയും മാത്രമല്ല എനിക്ക് സനേനെ ഡോക്ടറെ അടുത്ത് കാണിക്കാൻ പോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളെ വീട്ടിൽ നിന്ന് എടുത്തിട്ട് ഞാൻ നേരെ പോവാണ് അവളായിട്ട്.
ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ പോവേണ്ട സ്ഥലത്തേക്ക് ഹൈവേന്ന് കയറിയിട്ട് സർവീസ് സെൻറ്റർ വഴിയാണ് പിടിച്ചത്. കുറച്ച് കഴിഞ്ഞപ്പോൾ സർവീസ് സെൻറ്റർ റോഡ് കഴിഞ്ഞ് പിന്നെ ഒരു പിടുത്തമില്ല എങ്ങനെ പോകണമെന്ന്. അപ്പോൾ ഒരാൾ പറഞ്ഞു തന്നിട്ട് നമ്മൾ ഓരോ ബോർഡും സിഗ്നലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എങ്ങനെയൊക്കെയോ അവിടെ എത്തി, വഴി തെറ്റിയെന്ന് വിചാരിച്ചെങ്കിലും പക്ഷേ കറക്റ്റ് അമ്മ അവിടെ എത്തിപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഇപ്പം നമ്മ അവിടെ ചെന്നപ്പോൾ ചെറിയൊരു തിരക്കൊക്കെ ഉണ്ടെങ്കിൽ പതിനൊന്നാണ് ടോക്കൺ നമ്പർ കിട്ടിയത്. അവിടെ അപ്പം പതിനാല് അല്ല പതിനാലല്ല നാലായിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ നമ്മളെ നമ്പർ ആവാറായിട്ടുണ്ട്. ഡോക്ടറെ അടുത്ത് കയറി, അങ്ങനെ ഡോക്ടറെ അടുത്ത് കയറി മരുന്നൊക്കെ മേടിച്ച് ഇനിയിപ്പം നമ്മൾ പോണ്. അത്യാവശ്യം ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ കാര്യം ഉണ്ടായില്ല.
മൂന്ന് മുളക് ബജി, രണ്ട് പരിപ്പോട.
എന്നാലും ഞാനിട്ട് ഉമ്മച്ചിക്കുള്ള ചായക്കടിയൊക്കെ മേടിച്ചിട്ട് പിന്നെ അങ്ങ് ചായ കുടിക്കാൻ കയറിയിട്ട്. അപ്പം ഞാൻ ചായയും പപ്സും കഴിച്ച്, അവൾ ചായയും പഴംപൊരിയും കഴിച്ചിട്ടാ. അങ്ങനെ ഇപ്പോൾ അവിടെ നിന്ന് നമ്മൾ നേരെ അവളൊക്കെ വീട്ടിൽ കൊണ്ടുവന്നാക്കി. ഞാൻ വന്നിട്ട് ഇവിടെ നമുക്ക് ചലഞ്ചിനുള്ള സാധനം ആക്കണ്ടേ, അപ്പോൾ ഞാനത് ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ഗ്രേവിയും ആക്കണം. ഒരു നല്ലൊരു സോസി ചില്ലി ചിക്കൻ ആക്കാൻ എൻ്റെ ഒരു പ്ലാൻ. അപ്പോൾ അതുകൊണ്ട് അതിനുള്ള സവോളയും ക്യാപ്സിക്കം ഒക്കെ ഞാനിങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ട്രിപ്പൊക്കെ ആയപ്പോഴത്തേനും നമ്മളെ ചിക്കൻ ഫ്രൈ ആവൽ അവസാനിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്കുള്ള ചില്ലി ചിക്കൻ്റെ ഗ്രേവി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ രണ്ട് മൂന്ന് കളർ ക്യാപ്സിക്കം ഉള്ളതുകൊണ്ട് അല്ലാതെ ഞാനിട്ട് എന്താ പറയുക അടിപൊളിയാക്കാനുള്ളൊരു പരിശ്രമത്തിലാണ്. പിന്നെ നമ്മളെ ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ആ ഒരു പ്രോസസ്സിങ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇപ്പം നമ്മിതൊക്കെ മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് സെറ്റാകും. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത challange വീഡിയോ ഇതിൻ്റെ പിന്നാലെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കേൾക്കുമ്പോൾ വീണ്ടും വീണ്ടും വീഡിയോ ഒക്കെ ഇടാൻ തോന്നണേ. അപ്പോൾ ലാസ്റ്റ് സെലറിയും കൂടിയും കഴിഞ്ഞപ്പോൾ സെലറി കഴിയല്ല, സെലറി ഇട്ട് കഴിഞ്ഞപ്പോൾ അപ്പോൾ നമ്മളെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളെ വീഡിയോ കാണാനായിട്ട് മറക്കരുത് കേട്ടോ. ഓക്കെ.